കുറ്റിക്കുരുമുളകിന് കാല് വെക്കുമ്പോൾ ചട്ടിയിൽ ഇതാ പതിനെട്ടിന്റെ ഇരുപതിന്റെ ചട്ടി മേടിക്കണം. ഇതേമാതിരി കോൺക്രീറ്റ് ചെയ്യുക. ഇനിയും ഇനിയും അതിന്റെ മേലെ ഇനിയും കോൺക്രീറ്റ് ചെയ്യാണ്ട് കുറച്ചും കൂടി, അതല്ലെങ്കിൽ കാറ്റിന് പൊട്ടിച്ചാടും പൈപ്പ്. പൈപ്പ് ഇത് രണ്ടിഞ്ചാണ്, രണ്ടര ഇഞ്ചാണ്. മൂന്നിഞ്ചോ നാലിഞ്ചൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഉഷാറായിട്ടാണ്. ഇനി ഇതിന്റെ മേലെ ഇതിന്റെ ബാക്കിയുള്ള ഭാഗം ചൂടാക്കിയിട്ട് മെല്ലെ മീഡിയം ലെവലിൽ ചെറുതായി ചൂടാക്കിയിട്ട് രണ്ട് ഇറക്കി കൊടുക്കുക. സെറ്റായി രണ്ട് ദിവസം നാല് ദിവസം കഴിഞ്ഞതിന് ശേഷം കേട്ടോ, നാല് ദിവസം കഴിഞ്ഞതിന് ശേഷം ചെരിവുണ്ടോ നോക്കണം. അത് ചെരിവുണ്ട്, അത് വെച്ച സ്ഥലം ശരിയല്ല, ഇപ്പോൾ മാറ്റി വെക്കാനുള്ളതാണ്. ഇപ്പം ഉണ്ടാക്കി കാണിച്ചു തരികയാണ്. കുറ്റി കുരുമുളക് ഇതാ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇതാ ഇങ്ങനെ പൈപ്പിൽ കയറും. മേലെയുണ്ട് കുറ്റി കുരുമുളക്. ഇതിലും ഇതാ ഇതുമ്പോൾ നന്നായി കായ്ച്ചു നിന്നിട്ടാ. ഇതുമ്പോൾ ഇടക്കിടക്ക് കറി വെക്കാൻ പൊട്ടിക്കും. മരം കുരുമുളകിന്റെ വള്ളി മൂപ്പ് കൂടുന്നതിനനുസരിച്ചിട്ടാണ് ഇത് പിടിക്കട്ടോ. ഇതും ചട്ടിയിലാണ്. ചട്ടിയിൽ ബുഷായി നിൽക്കുന്ന ഐറ്റം വേറെ കേട്ടോ. അത് ചട്ടിയിൽ ബുഷായി നിൽക്കുന്ന ഐറ്റമാണ്. ഇതിങ്ങനെ ചട്ടിയിൽ പടർന്ന് നിൽക്കുകയുള്ളൂ. ഇത് ഉയരം വെക്കൂല. ഇതിങ്ങനെ നിൽക്കുകയുള്ളൂ. പൈപ്പുമ്മ കയറുന്ന ഐറ്റം വേറെ ഉണ്ട്. ഇനി ഇത് സെറ്റായതിന്റെ ശേഷം രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം ഇതിന്റെ ഈ ഭാഗം ഒന്ന് ചൂടാക്കിയിട്ട് ഇങ്ങനെ ചെത്തി മേ ചെത്തി കൊടുത്താൽ വേഗം കറക്റ്റായി കയറിക്കോളും. ചൂടാക്കിയിട്ട് എങ്ങനെ ഇറക്കി കൊടുത്താൽ മതി. മേലെ ഒരു നാല് ഹോൾസ് അങ്ങോട്ടും ഇങ്ങോട്ടും പ്ലസ് മാതിരി ഇട്ട് കൊടുത്താൽ ഒരു ചെറിയ റിങ് എന്തെങ്കിലും വെച്ച് കൊടുത്താൽ അതിന്മേൽ കൂടെ തൂങ്ങി മറിഞ്ഞോളും കുരുമുളക്. ഇതിങ്ങനെ കൊടുത്താൽ മതി. ചൂടാക്കി ഇറക്കി കൊടുക്കുക.